ഇടുക്കി സേനാപതി പഞ്ചായത്തിലെ സ്വർഗം മേട്ടിൽ കയ്യേറ്റം. കാന്തിപ്പാറ വില്ലേജിന്റെ ഭാഗമായ മലമുകളിൽ വലിയ രീതിയിൽ കയ്യേറ്റം നടത്തിയെന്നാരോപിച്ച് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ പരാതി നൽകി.
ജില്ലയിലെ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള മലമുകളുകൾ വൻതോതിൽ കയ്യേറുന്നുവെന്നാണ് ഗ്രീൻ കെയർ കേരള കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ മേഖലയിലും പരിസ്ഥിതി പ്രവർത്തകർ സന്ദർശനം നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്വർഗമേട്ടിൽ നേരിട്ടെത്തിയപ്പോഴാണ് മലമുകളിൽ വലിയ രീതിയിൽ കയ്യേറ്റം നടത്തിയതായി കണ്ടെത്തിയത്. പ്ലോട്ട് തിരിച്ച അവസ്ഥയിലാണ് സ്ഥലങ്ങളെന്നും പുൽമേടുകൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ടെന്നും ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ പറഞ്ഞു. മുൻപും ഇതേ മലമുകളിൽ അനധികൃതമായി റോഡ് നിർമ്മാണം നടത്തിയത് റവന്യൂ വകുപ്പ് കണ്ടെത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനുശേഷവും വ്യാപകമായി മേഖലയിൽ കയ്യേറ്റം നടത്തുന്നുവെന്നാണ് ആരോപണം. പ്രകൃതി മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന മലമുകളിലെ ടൂറിസം സാധ്യത മുന്നിൽ കണ്ടാണ് റിസോർട്ട് ഭൂമാഫിയ ഇവിടെ കയ്യേറ്റം നടത്തുന്നതെന്നും തടയണമെന്നും ആവശ്യപ്പെട്ട് ഗ്രീൻ കെയർ കേരള സംഘടന ജില്ലാ കളക്ടർ, റവന്യൂ മന്ത്രി, വിജിലൻസ് ഡയറക്ടർ, കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയം എന്നിവർക്ക് പരാതിയും നൽകി. Kerala Vision News, Idukki.
Kasaragod മഞ്ചേശ്വരത്ത് ശക്തമായ മഴയിൽ വീട് തകർന്നു. മീഞ്ച അരിയാല കള്ളികയിലെ ബാബുറയുടെ വീടാണ് തകർന്നത്. അപകട സമയത്ത് വീട്ടിനുള്ളിലുണ്ടായിരുന്ന ബാബുറയുടെ